GAZA വെടിനിർത്തൽ കരാർ സങ്കീർണമായ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെ അടുത്ത നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ U S state secretary Marco Rubio തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനുമായി കൂടിക്കാഴ്ച നടത്തിയതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. GAZA യിലെ വെടിനിർത്തലും മേഖലയിലെ സ്ഥിരത ഉറപ്പാക്കുന്നതിനുള്ള അടുത്ത നടപടികളെക്കുറിച്ചുമാണ് ചർച്ച നടത്തിയത്. ISRAEL നിയന്ത്രണത്തിലുള്ള തെക്കൻ GAZA യിലെ റഫായിൽ കുടുങ്ങിയ ഇരുന്നൂറോളം HAMAS ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം ഭീകര സംഘടന തള്ളിയതിന് പിന്നാലെയാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. HAMAS ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിന് പകരമായി ജെറുസലേമിലേക്ക് സുരക്ഷിതമായ വഴി അനുവദിക്കുന്ന കരാറിൽ മധ്യസ്ഥത വഹിക്കുന്നതിൽ യു എസ് പ്രധാനമായും തുർക്കിയെയാണ് ആശ്രയിക്കുന്നത്. GAZA വെടിനിർത്തൽ കരാർ നിരീക്ഷിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും തുർക്കിയുടെ പ്രധാന പങ്ക് വ്യക്തമാക്കുന്നതാണ് ഈ കൂടിക്കാഴ്ച. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജറേഡ് കുഷ്നർ ISRAEL ഇലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി. HAMAS ആയുധം വെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം ഭീകരർ തള്ളിയതാണ് നിലവിലെ പ്രതിസന്ധി. പ്രശ്നം തീർക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. International desk, Shekinah news.